ഉപ്പുതോട് ടൗണിനോട് ചേർന്ന് പ്രവർത്തിച്ചു വന്നിരുന്ന ഫർണിച്ചർ വർക്ക്ഷോപ്പിൽ വൻ തീപിടുത്തം. ഉപ്പുതോട് ഇട്ടുക്കുന്നേൽ ജോണിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് തീപിടുത്തത്തിൽ നശിച്ചത്. 15 ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമുണ്ടായതായാണ് വിവരം.
ഉപ്പുതോട് പള്ളിക്കവലയ്ക്ക് സമീപം ഇട്ടുകുന്നിൽ ജോണിയുടെ ഫർണിച്ചർ നിർമ്മാണശാലയിലാണ് തീപിടുത്തമുണ്ടായത്. പുലർച്ചെ 4 മണിയോടെയായിരുന്നു സംഭവം. തീ ആളിപ്പടർന്ന തടിയും ഉപകരണങ്ങളും പൊട്ടിത്തെറിക്കുന്നതിന്റെ ശബ്ദം കേട്ടാണ് വീട്ടുകാർ വിവരമറിഞ്ഞത്. ശബ്ദം കേട്ട് സമീപവാസികളും ഓടിക്കൂടി. തുടർന്ന് വിവരമറിയിച്ചതോടെ ഇടുക്കിയിൽ നിന്നും അഗ്നിശമന സേനാ വിഭാഗം എത്തിയെങ്കിലും തടിയും ഉപകരണങ്ങളും ഉൾപ്പെടെ വർക്ക്ഷോപ്പ് പൂർണ്ണമായും കത്തിനശിച്ചിരുന്നു. വൈദ്യുതി ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. 15 ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം ഉണ്ടായതായി വർക്ക്ഷോപ്പ് ഉടമ ജോണി പറഞ്ഞു.
നഷ്ടമായിട്ടൊരു കുറഞ്ഞതൊരു 15 ലക്ഷം രൂപയ്ക്കടുത്ത് സർവ്വ മെഷീനറി സാധനങ്ങളും പോയി, തടിയും പോയി. തടി ഞാൻ മൂവാറ്റുപുഴ പോയി മില്ലിൽ പോയി എടുത്തുകൊണ്ട് വന്ന തടികളായിരുന്നു. അത് തടികൾ മുഴുവൻ മൊത്തം കത്തിപ്പോയി. മെഷീനറി മുഴുവൻ മെഷീനറി സാധനം പോയി. പിന്നെ വെൽഡിങ്ങിൻ്റെ ഉണ്ടായിരുന്നു, അലൂമിനിയത്തിൻ്റെ ഉണ്ടായിരുന്നു, തടിയുടെ ഉണ്ടായിരുന്നു, എല്ലാത്തിൻ്റെയും മെഷീനറി പോയി. ഫയർഫോഴ്സുകാർ വന്നാണ് തീ കെടുത്തിയത്. പിന്നെ അയൽവക്കക്കാരും എല്ലാവരും കൂടെ കൂടി വന്ന് ആദ്യമേ തന്നെ തീ കെടുത്താനായിട്ട് ശ്രമിച്ചായിരുന്നു. കുറച്ച് ഭാഗം കെടുത്തി, അന്നത്തേക്ക് ഫയർഫോഴ്സ് വന്നു. എങ്ങനെയാണ് ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് മനസ്സിലാക്കുന്നത്. വേറെ ഒരു കാരണം കാണുന്നില്ല. 9:30 വരെ, രാത്രി 9:30 വരെ ഞാനിതിനകത്ത് പണിയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ആ പണി നിർത്തിപ്പോയത്. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. വെളുപ്പിനെയാണ് അറിയുന്നത്. ഒരു 4 മണിക്ക് അടുത്താകാറായി അറിയുമ്പോൾ. ഒച്ച കേട്ടിട്ട്, പൊട്ടുന്ന ഒച്ച കേട്ടുകൊണ്ടാണ് വാൽ തുറന്നത്. വാൽ തുറന്നപ്പോഴത്തേക്കും തീ ഒരു മുക്കാൽ ഭാഗത്തോളം പടർന്നു.
2 ലക്ഷത്തോളം രൂപ മുതൽ മുടക്കുള്ള ആധുനിക രീതിയിലുള്ള പ്ലെയിനർ, വിവിധ വലിപ്പത്തിലും മാതൃകയിലുമുള്ള ചെറിയ പ്ലെയിനറുകൾ, പലതരം ഡ്രില്ലുകൾ, കട്ടറുകൾ, ഗ്രൈൻഡിംഗ് മെഷീനുകൾ, റൂട്ടർ, വലുതും ചെറുതുമായ ജിപ്സോ മെഷീനുകളുമായി ബന്ധിപ്പിക്കുന്ന വൈദ്യുതി ഉപകരണങ്ങൾ, ഫർണിച്ചർ നിർമ്മാണത്തിനാവശ്യമായി സൂക്ഷിച്ചിരുന്ന വിവിധതരം തടികൾ, പണികൾ പൂർത്തീകരിച്ചു വെച്ച ഫർണിച്ചറുകൾ ഉൾപ്പെടെ പൂർണ്ണമായും അഗ്നിക്കിരയായി. ഏറെക്കാലമായി ഫർണിച്ചർ നിർമ്മാണ ജോലികൾ ഏറ്റെടുത്ത് ചെയ്തിരുന്ന ജോണി പലയിടങ്ങളിൽ നിന്നും വൻതുക വായ്പയെടുത്താണ് വീടിനോട് ചേർന്ന് ആധുനിക സജ്ജീകരണങ്ങളോടെ ഫർണിച്ചർ വർക്ക്ഷോപ്പ് ആരംഭിച്ചത്. കുടുംബത്തിന്റെ ജീവിതമാർഗമായ വർക്ക്ഷോപ്പ് അഗ്നിക്കിരയായതോടെ ബാധ്യതകൾ എങ്ങനെ തിരിച്ചടയ്ക്കുമെന്ന ആശങ്കയിലാണ് ജോണിയും കുടുംബവും. സർക്കാരിന്റെ ഭാഗത്തു നിന്നും സഹായം ലഭിച്ചാൽ മാത്രമേ തുടർന്ന് നിലനിൽക്കാനാവൂ എന്നും കുടുംബം പറയുന്നു.